ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് ജയാരവത്തോടെ ഞായറാഴ്ച കൊടിയിറങ്ങും. വൈകിട്ട് 6ഓടെ പരസ്യപ്രചാരണം അവസാനിക്കും. ഒന്നര മാസം നീണ്ട രാഷ്ട്രീയ യുദ്ധത്തിനാണ് കലാശക്കൊട്ട്. തിങ്കളാഴ്ചത്തെ നിശബ്ദ പ്രചാരണത്തിന് ശേഷം 23ന് കേരളം വിധിയെഴുതും. പ്രധാനമന്ത്രിയുടെ കാര്യമില്ലാ വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രി നൽകിയ മറുപടിയുടെ ഇടിമുഴക്കത്തോടെയാണ് പരസ്യപ്രചാരണത്തിന് തിരശ്ശീല വീഴുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ നിന്നല്ല മാറി വർഗീയതയുടെയും വിശ്വാസത്തിന്റെയും പേരിൽ വികാരം ഇളക്കിവിട്ട് മുതലെടുപ്പ് നടത്താൻ കോൺഗ്രസും BJPയും അവസാന നിമിഷം വരെയും പരസ്പരം മത്സരിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിപ്പിക്കുന്നതിനാണ് ഇരുകൂട്ടരും കിണഞ്ഞ് പരിശ്രമിക്കുന്നതും. സാമുദായിക വർഗീയ ധ്രുവീകരണത്തിന് മോദിയും രാഹുൽ ഗാന്ധിയും നടത്തിയ നീക്കത്തെയാണ് LDF നേരിട്ടതും. ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ബദൽ രാഷ്ട്രീയ സന്ദേശത്തിന് വലിയ സ്വീകാര്യതയായിരുന്നു. പ്രചാരണ രംഗത്തെ സ്ത്രീ പങ്കാളിത്തവും യുവജനങ്ങളുടെ പിന്തുണയും LDFന് ആത്മവിശ്വാസം പകരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമാണ് LDF ക്യാമ്പിന് ആവേശം നൽകിയത്. എന്നാൽ UDFന്റെ തരംഗമോഹം ഏശിയിട്ടില്ല. വയനാട്ടിൽ LDFിൽ നിന്ന് കടുത്ത രാഷ്ട്രീയ പോരാട്ടമാണ് രാഹുൽ നേരിടുന്നതും. LDF കാഴ്ചവെച്ച റോഡ് ഷോയിലും മറ്റു ദൃശ്യമായ ജനപങ്കാളിത്തം കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തിന് ഇളക്കം തട്ടിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കാത്ത 2004-ലെ വിധിയെഴുത്തായിരിക്കും കേരളത്തിലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ആവർത്തിച്ചു. 18 സീറ്റ് തങ്ങൾക്കായിരിക്കുമെന്നാണ് UDFിന് അവകാശം. ന്യൂനപക്ഷ ഏകീകരണം അനുകൂലമാണെന്ന് UDF കേന്ദ്രങ്ങൾ വാദിക്കുന്നുണ്ട്. എന്നാൽ മൃദു ഹിന്ദുത്വ നിലപാടും BJPയിലേക്കുള്ള കോൺഗ്രസുകാരുടെ ചേക്കേറലും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ തോതിൽ കോൺഗ്രസ് വിരുദ്ധ ധ്രുവീകരണത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. BJP അധ്യക്ഷൻ അമിത്ഷാ വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ചപ്പോഴും UK മുഖ്യമന്ത്രി മുസ്ലിം ലീഗിനെ വൈറസായി ചിത്രീകരിച്ചപ്പോഴും കോൺഗ്രസ് കൈക്കൊണ്ട തണുപ്പൻ സമീപനങ്ങൾ ന്യൂനപക്ഷങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെയും BJPയുടെയും മുസ്ലിം വേട്ടയ്ക്കെതിരെ സംരക്ഷണ കവചം തീർക്കാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ എന്ന ചിന്തയും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ശക്തമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതം അതേപടി നിലനിർത്താനാകുമോ എന്നതാണ് BJP നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. 2,61,51,534 വോട്ടർമാരാണ് കേരളത്തിൽ ഉള്ളത്. ഇതിൽ 1,34,66,521 സ്ത്രീകളും 1,26,84,831 പുരുഷന്മാരുമാണുള്ളത്. 174 ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമുണ്ട്. ഇതിൽ 2,88,000 കന്നി വോട്ടർമാരാണ്. മലപ്പുറത്താണ് കൂടുതൽ വോട്ടർമാരുള്ളത്. വയനാടാണ് ഏറ്റവും കുറവ് വോട്ടർമാരുള്ളതും. 24,970 പോളിംഗ് ബൂത്തുകളിൽ 219 എണ്ണത്തിന് മാവോയിസ്റ്റ് ഭീഷണിയുണ്ട്. 3,621 പോളിംഗ് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനമുണ്ടാകും. എല്ലാ ബൂത്തുകളിലും VVPAT സൗകര്യവും ഉണ്ടാവും. 44,427 ബാലറ്റ് യൂണിയനുകളും 32,746 കൺട്രോൾ യൂണിറ്റുകളും 257 സ്ട്രോങ് റൂമുകളും 57 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളും സജ്ജീകരിക്കും.
57 കമ്പനി കേന്ദ്രസേനയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. സ്ട്രോങ് റൂമുകൾക്ക് 12 കമ്പനി CRPF സുരക്ഷയൊരുക്കും. ഒരു നിയമസഭാ മണ്ഡലത്തിലെ 5 പോളിംഗ് ബൂത്തുകളിൽ VVPAT എണ്ണും. വിവിധ സ്ക്വാഡുകളുടെ പരിശോധനയിൽ 31 കോടി രൂപയുടെ സാധനങ്ങൾ പിടികൂടിയിട്ടുണ്ട്. 44 ലക്ഷം രൂപയുടെ മദ്യവും 21 കോടിയുടെ ലഹരി ഉൽപ്പന്നങ്ങളും 3 കോടിയുടെ സ്വർണവും 6.63 കോടിയുടെ പണവും പിടിച്ചെടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. രാവിലെ 6-ന് മോക്ക് പോളിംഗ് നടക്കുകയും ചെയ്യും. Web desk Kairali news.